കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കുട്ടികളുടെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കോടതി വിധികളെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, മുമ്പ് ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിന്റെ അമ്പത് ശതമാനം അച്ഛനും അമ്പത് ശതമാനം അമ്മയും വഹിക്കണം എന്നുള്ളതായിരുന്നു കോടതി വിധി ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പുതിയ വിധി ഇങ്ങനെയാണ്: Earning divorced wife not to pay for child's maintenance, husband has to bear entire expense, rules High Court എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നേരത്തെ പറഞ്ഞ വിധിക്ക് വിരുദ്ധമായിട്ട് ഭാര്യയ്ക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും ഡിവോഴ്സിന് ശേഷം കുട്ടികളുടെ മുഴുവൻ ചെലവിന്റെയും ഉത്തരവാദിത്തം, അതായത് അതിന് വേണ്ട എല്ലാ എക്സ്പെൻസും എടുക്കേണ്ട ഉത്തരവാദിത്തം ഭർത്താവ് തന്നെ വഹിക്കണം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഒന്നുകൂടി പറയാം, Earning divorced wife not to pay for child's maintenance, husband has to bear entire expense എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭാര്യയ്ക്ക് ജോലിയുണ്ടോ ജോലിയില്ലേ എന്നുള്ളതൊന്നും തന്നെ ഇവിടെ വിഷയമല്ല. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിന്റെ പരിപൂർണമായ പൈസയും എടുക്കേണ്ടത് ആര് തന്നെയാണ്? അച്ഛൻ തന്നെയാണ് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഭർത്താവിന്റെ കയ്യിൽ നിന്നും പൈസ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കോടതി വിധി ഉപയോഗിച്ചുകൊണ്ട് ആ പൈസ നമുക്ക് മേടിക്കാം. യൂണിഫോമിനുള്ള പൈസ, ബുക്ക് മേടിക്കാനുള്ള പൈസ, മറ്റ് എക്സ്പെൻസുകൾ മുഴുവനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേടിയെടുക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.